വിലക്കുറവിന് പേര് കേട്ട മാഹി, വ്യാപാര രംഗത്ത് തലയുയർത്തി നിന്നിരുന്ന നഗരം. എന്നാൽ ഇന്ന് മാഹിയുടെ വാണിജ്യ പ്രതാപത്തിന് പണ്ടത്തെ നിറപ്പകിട്ടില്ല. രാജ്യത്ത് നികുതി ഏകീകരണം വന്നതോടെ ഒട്ടുമിക്ക സാധനങ്ങൾക്കും മാഹിയിലുണ്ടായിരുന്ന വിലക്കുറവ് ഇല്ലാതായി. പെട്രോൾ, മദ്യം എന്നിവ ഒഴിച്ച്. kannur, കോഴിക്കോട് ജില്ലക്കാർ ഇപ്പോൾ മറ്റൊന്നിനും മാഹിയെ ആശ്രയിക്കാറില്ല. മാഹി നഗരത്തെ ഒഴിവാക്കി ദേശീയപാത കൂടി വന്നതോടെ വ്യാപാര മേഖല കൂടുതൽ ആശങ്കയിലാണ്. മദ്യഷാപ്പുകളെയും ബാറുകളെയും ഇത് പ്രതികൂലമായി ബാധിച്ചു.
മാഹി വടക്കേ മലബാറിലെ ഒരു പ്രധാന വ്യാപാര കേന്ദ്രമാണ് ഇന്നും. ഒരു കാലത്ത് അതിഗംഭീരമായിട്ട് മാഹിയിൽ ബിസിനസ് നടന്നിരുന്നു. ഇടക്കാലം കൊണ്ട് ഇപ്പോൾ ജി എസ് ടിക്കൊക്കെ വന്നതിന് ശേഷം എല്ലാ പ്രദേശങ്ങളിലും കടകൾ ധാരാളം വന്നു, പ്രവാസികൾ ധാരാളം കൂട്ടത്തോടെ നാട്ടിലേക്ക് തിരിച്ചു വന്നു. അപ്പോൾ എല്ലാ സ്ഥലത്തും വിവിധ വ്യാപാര സ്ഥാപനങ്ങൾ വന്നതുകൊണ്ട് തന്നെ കച്ചവടം ഡിവൈഡായിട്ട് കുറേ പോയിട്ടുണ്ട്. പിന്നെ വിലക്കുറവിൽ കൊടുക്കാനും കഴിയുന്നുണ്ട്. ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ ക്വാണ്ടിറ്റി ക്വാണ്ടിറ്റി ഡിസ്കൗണ്ട് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ചെറിയ മാർജിൻ എടുത്തുകൊണ്ടാണ് ഇന്ന് എല്ലാവരും കച്ചവടം ചെയ്യുന്നത്. കേരളത്തിലെ ജനങ്ങൾ വളരെ അസൂയയോടെ നോക്കിക്കൊണ്ട് നോക്കിക്കൊണ്ടിരുന്നൊരു കാലമുണ്ടായിരുന്നു. അന്ന് മാഹിയിൽ ധാരാളം സബ്സിഡിയും റേഷനും ഒക്കെ സുലഭമായിട്ട് കിട്ടുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ഒരു പത്ത് വർഷമായിട്ട് മാഹിയിലെ സ്ഥിതി നേരെ വിപരീതമായി എന്നുള്ളതാണ്. മാഹിയിലുള്ള ആളുകൾ കേരളത്തിലെ നോക്കിയിട്ട് അസൂയയോടെ നോക്കേണ്ട ഒരു സ്ഥിതിവിശേഷം വന്നിരിക്കുകയാണ്. അതുമാത്രമല്ല, മാഹിയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് നടന്നിട്ട് എത്രയോ വർഷങ്ങളായി. അതുകൊണ്ട് തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭീമമായ ഒരു തുക പോണ്ടിച്ചേരിക്ക് ലഭിക്കേണ്ട ഈ പതിമൂന്ന് വർഷത്തെ ഏതാണ്ട് ആയിരം ആയിരത്തഞ്ഞൂറ് കോടി ഉറുപ്പികയോളം പോണ്ടിച്ചേരിക്ക് നഷ്ടമായിരിക്കുകയാണ്. അതിൻ്റെ ഒരു വിഹിതം മാഹിക്കും കിട്ടേണ്ടതാണ്. അതുകൊണ്ട് തന്നെ അത് കിട്ടാത്തതുകൊണ്ട് ഇവിടെയുള്ള പൊതുമരാമത്ത് വകുപ്പുകൾ പണികൾ, റോഡിൻ്റെ പണികൾ, മറ്റുള്ള അറ്റകുറ്റ ബിൽഡിംഗ് വർക്കുകളൊന്നും തന്നെ മാഹിയിൽ നടക്കുന്നില്ല എന്നുള്ളതാണ്. ഹെവി ട്രാഫിക് ബ്ലോക്ക് നമുക്കറിയാം, മാഹി തൊട്ട് തലശ്ശേരി വരെ ശരിക്കും ഒരു ബോട്ടിൽ നെക്കാണ്. വാഹനങ്ങളൊന്നും മൂവ് ചെയ്യാതെ റോഡിൽ കിടന്ന് ബ്ലോക്കായിട്ട് വ്യാപാരം സ്തംഭിച്ച ഒരവസ്ഥയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇപ്പം അതിനൊരു റിലീഫ് വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ ശരിക്കും മാഹിയിൽ വണ്ടി എടുത്ത് കൺസ് കൺസ്യൂമേഴ്സിന് കസ്റ്റമേഴ്സിന് വന്ന് സാധനം മേടിക്കാനുള്ള ഒരു മൂഡിൽ അവരെത്തിയിട്ടുണ്ട്. ഇനിയും കൂടുതൽ കൺസ്യൂമേഴ്സ് മാഹിയിലേക്ക് വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മാത്രവുമല്ല, മാഹി ഒരു ഒരു ടൂറിസം ഡെസ്റ്റിനേഷൻ തന്നെയാണ്.
മാഹിയുടെ പഴയകാല പ്രൗഢി തിരിച്ചു പിടിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ അണിയറയിൽ നടക്കുന്നത്. ഗതാഗത തടസ്സം നീങ്ങിയ മാഹിയുടെ പുതിയ സാഹചര്യം ഉപയോഗപ്പെടുത്താനൊരുങ്ങുകയാണ് വ്യാപാരി സമൂഹം. തദ്ദേശീയരായ ഉപഭോക്താക്കൾ കൂടുതലായി വ്യാപാര മേഖലയിൽ കടന്നുവരുന്നുണ്ട്. ഭാവിയിൽ തന്നെ മാഹിയിൽ ഒരു കുതിച്ചുചാട്ടമുണ്ടാകുമെന്നാണ് വ്യാപാരികളുടെ പ്രതീക്ഷ. സാധനങ്ങൾ മൊത്തമായി എത്തിച്ച് വിലക്കുറവിൽ നൽകാനുള്ള ശ്രമങ്ങളും നടന്നുവരുന്നു. മാഹിയിലെ വിനോദസഞ്ചാര മേഖലയെ ഉണർത്താനുള്ള പദ്ധതിയും പുരോഗമിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഉടൻ തന്നെ പദ്ധതികൾക്ക് തുടക്കമിടാനാണ് ആലോചന. മാഹി ഭരണകൂടവുമായി ഇക്കാര്യത്തിൽ ചർച്ചകൾ നടത്തും. മാഹിയെ വീണ്ടും വ്യാപാര വാണിജ്യ കേന്ദ്രമാക്കി മാറ്റണമെന്നാണ് ഇവരുടെ ആവശ്യം. E T V Bharat, Kannur.